എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുപ്പത്തിൽ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴേ എനിക്ക് ചില സമയത്ത് ചില കറികളൊന്നും പിടിക്കില്ല. അപ്പം എൻ്റെ അമ്മ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് തക്കാളി കുത്തിക്കാച്ചിയത്. ഈ തക്കാളി കുത്തിക്കാച്ചിയത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരികയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി തക്കാളി കുത്തിക്കാച്ചിയത്. അതിങ്ങനെ ചോറിൽ കുഴയ്ക്കുമ്പോൾ നല്ല ചുമന്ന കളറായിട്ട് ചോറ് കൂട്ടി എനിക്ക് വെള്ളം വരിക. ഇന്ന് ഉച്ചയ്ക്കാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, ലഞ്ച് കഴിച്ചിട്ടേ ഇല്ല. ഇപ്പം സമയം ഏകദേശം 5 മണി 5:30 ആയി. നല്ല വിശപ്പുണ്ട്. പെട്ടെന്ന് ചോറിനാന്ന് തോന്നിയപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു തക്കാളി കുത്തിക്കാച്ചാം. തക്കാളി കുത്തിക്കാച്ചൻ്റെ കൂടെ നമ്മൾ ചേർക്കാറുള്ള ചില ഐറ്റംസ് ഉണ്ട്. ഇപ്പം അമ്മ ഉരുളക്കിഴങ്ങ് വറക്കും, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കും, പിന്നെ pappadam വറക്കും. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. ആദ്യം pappadam വറക്കാല്ലേ. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയോണ്ട് ഞങ്ങൾ ചെറിയ പപ്പടം വാങ്ങണേ, ഗുരുവായൂർ കുട്ടിപ്പപ്പടം. വേറെ ഒന്നല്ല, അപ്പം എണ്ണ കുറച്ച് ലാഭിക്കാലോ. എത്ര വെളിച്ചെണ്ണയ്ക്ക് വില അല്ല അമ്മ? ഇതാകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒറ്റ ട്രിപ്പിൽ തന്നെ 2-3 എണ്ണം വറക്കാന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ തക്കാളി കുത്തിക്കാച്ചാൻ പോവാണ്. 3 തക്കാളി ജസ്റ്റ് സിമ്പിളായിട്ട് സെൻറ്റർ കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. സബോള ഉപയോഗിക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഉള്ളി ഇതേപോലെ അരിഞ്ഞു വെച്ചത് ഒരു പിടിയിട്ടാൽ ഗംഭീര ടേസ്റ്റാണ്. കുറച്ചും കൂടി കിടന്നോട്ടെ. ഒരു ശകല ഉപ്പ് 1 ടീസ്പൂൺ ഇട്ടോ. പച്ചമുളക് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇട്ടോ, കാരണം ഒരു ടേസ്റ്റാ. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം അതങ്ങോട്ട് വാടി വരട്ടെ. ഒരു നുള്ളി ഇഞ്ചി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊന്നും ആവശ്യമില്ല, എന്നാലും ചേർക്കും. സാധാരണ നമ്മൾ മുളക് പൊടി ചേർക്കാറ്, കുത്തുമുളകായാലും അടിപൊളിയാണ്. ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് മുളക് ചേർക്കാട്ടാ. ഓ, നല്ല മണം വരുന്നുണ്ട് മുളകിൻ്റെ. ശരിക്കും പറഞ്ഞാലേ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. പക്ഷേ കുറച്ച് ചൂടുവെള്ളം ചേർക്കണമെങ്കിലേ ചോറിനുമ്പോൾ ഒത്തിരി ചാറൊക്കെ വേണ്ടേ. ചൂടുവെള്ളം തന്നെ ചേർക്കണം, പച്ചവെള്ളം ചേർത്താൽ കൊളാവൂട്ടാ. ഇനി സിമ്പിളായിട്ട് ഈ അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് അങ്ങോട്ട് ചേർക്കുക. അതിൻ്റെ ഒപ്പം കറിവേപ്പില. തക്കാളി വെന്ത് വരണം, ഉടഞ്ഞു വരണം. അതുവരെ ചെറുതായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് മൂടി വയ്ക്കുക അല്ലേ അമ്മ? ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ മതി, മതി, ശകലം കൂടി ഒഴിച്ചോ. ഓക്കെ, ഇനി മൂടി വയ്ക്കാം. 2 മിനിറ്റ് അവിടെ ഇരുന്ന് വേവട്ടെ. പെട്ടെന്ന് വെന്ത് കിട്ടാനേ ഈ സ്മാഷർ വെച്ചങ്ങോട്ട് പ്രസ് ചെയ്യാം. ആയിട്ടില്ല ആയിട്ടില്ല. എന്നാലും ഇച്ചിരി കൂടെ വെള്ളം ഞാൻ ചൂടുവെള്ളമാണേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളി അങ്ങോട്ട് വേവണം, വെന്ത് വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇത്തിരി ചാറ് ഊതിയുണ്ട് ഊതിയുണ്ട്. അടിപൊളിയല്ല? ഇത്തിരി ടേസ്റ്റ് നോക്കണം അമ്മ. ഉണ്ട്.
രസമുണ്ടല്ലോ.
ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് പൊട്ടാറ്റോ ഫ്രൈ ആണ്. അത് ഈ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ് എടുത്ത് ജസ്റ്റ് ഇത്തിരി ഉള്ളി മുളക് ഇട്ടിട്ടാണ് മൂപ്പിച്ചെടുക്കണു, അത്രേ ഉള്ളൂ അല്ലേ? മതി. ആ മതി മതി മതി, ധാരാളമായി. ഒരു ടീസ്പൂൺ ഉപ്പിട്ടോ. ഒരു ടീസ്പൂൺ വേണമെന്നില്ല, അരമുക്കാൽ മതി. ആ കേട്ടോ മതി. കുറച്ച് കറിവേപ്പില, ആ ഒരു നുള്ളി ഇഞ്ചി ഇട്ടോ. ഇനി അതിലേക്ക് ഉരുളക്കിഴങ്ങ് കേട്ടോ. നേരത്തെ ചൂടുവെള്ളം കുറച്ച് ബാക്കിയുണ്ട്, അത് ഒരു ശകലം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെന്തിട്ടില്ല, കുറച്ചും കൂടി സമയമെടുക്കും. ആ മതി. എന്താ മണം. ഈ സൈഡിൽ ഒഴിച്ചാൽ മതി. മതി മതി മതി.
കുട്ടി പപ്പടം എത്ര എണ്ണം?
കുട്ടിപ്പപ്പടം ഇപ്പം രണ്ടെണ്ണം വെക്കി,
ഞാൻ നാല് പപ്പടം.
4 പപ്പട. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആദ്യം എന്താ കൂട്ടണേ? തക്കാളിക്കറി. പപ്പടമൊക്കെ പൊടിച്ച്.
നല്ല
രസമുണ്ടല്ലേ? ഉരുളക്കിഴങ്ങ് കണ്ട് ദീപ
ഞങ്ങളും.
അധികം എരിവില്ലല്ലോ ഉരുളക്കിഴങ്ങ്.
ഏയ്.
ഇതിന് അതിനും കൂടി എരിവായാലേ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ആദ്യം നമ്മുടെ ഫേവറേറ്റ് തക്കാളിക്കറി. നൊസ്റ്റാൾജി അടിച്ചു.
കുറച്ചും കൂടി തക്കാളി വാടണം. വെന്തുണ്ട്, പക്ഷെ ശരിക്കും അതിലേക്ക് അങ്ങോട്ട് ബ്ലെൻഡ് ആവണം. ടേസ്റ്റൊക്കെ സെറ്റാണ്, പക്ഷെ അതിലേക്ക് അങ്ങോട്ട് ബ്ലെൻഡ് ആവണം.
പണ്ട് ഞാൻ കൊണ്ടുപോയത് എനിക്ക് ഓർമ്മയുണ്ട്. സ്കൂളിൽ വരുമ്പോൾ ഉരുളക്കിഴങ്ങ് വറുത്തത് തിന്നപ്പം പണ്ട് ഞാൻ കൊണ്ടുപോയത് ഓർമ്മ ഉണ്ട്.
ആ അതന്നെ, ഇത് കഴിക്കുമ്പോൾ എപ്പോഴും പഴയ കാലം ഓർമ്മ വരും. ഒരു പിടി വേണം അതിപ്പാ.
ആ.
ചോറ് ചോറ് ചോറ്. ഉരുളക്കിഴങ്ങ് കൂട്ടിയില്ല, ഇനി കൂട്ടണം. ചോറിട്ടോളൂ, കുഴപ്പമില്ല, ആ മതി. ഇനി ഇതിൻ്റെ മേലേക്ക് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ട് ഇനിയെല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് പിടിക്കാം. ഇതിൽ നിന്ന് ഇനി പിടിയില്ല കേട്ടോ ദീപോ. പപ്പട പപ്പടം വേണം, രണ്ടെണ്ണത്തോ.
എനിക്ക്
ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞാൻ എൻ്റെ പരിപാടി നോക്കട്ടെ. വെറും തക്കാളി കുത്തി കഴിച്ചത് പപ്പടം മതിയല്ലേ?
ഉരുളക്കിഴങ്ങ് മതി.
അവസാനം എല്ലാം കഴിച്ച് കഴിയുമ്പോൾ ചീഞ്ചട്ടിയിൽ കുറച്ചുണ്ടാവും. അത് ഈ തക്കാളി കുത്തി കാച്ചിയത് ചീഞ്ചട്ടിയും കൂടി അങ്ങോട്ട് ചോറിട്ട് തുടച്ചങ്ങോട്ട് നക്കും. എന്തായാലും ഇന്നത്തെ ഊണ് അടിപൊളി. തക്കാളി ഞാൻ എടുത്തപ്പോൾ ഉരുളക്കിഴങ്ങ് ദീപെടുത്തു. അത് ശരി, പിന്നെയും പപ്പടം പിടിക്കുക. ഇന്ന് നമ്മുടെ ചാനലിൽ 19,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു, 20,000-ലേക്ക് കടക്കുകയാണ്. ഒരു വർഷം മുമ്പ് എനിക്ക് തോന്നുന്നു 6,000 6,500 സബ്സ്ക്രൈബേഴ്സാണ് ഈ സമയത്ത് നമുക്ക് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്രയധികം ഫാമിലി മെമ്പേഴ്സ് ആഡായി. എനിക്കിപ്പോഴും അറിയാം ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. കാരണം നമ്മൾ യൂട്യൂബിൻ്റെ അനലിറ്റിക്സ് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 35% ആണ് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് കാണുന്നത്. ബാക്കി 65% സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും ആവട്ടെ, അവർ പിന്നീട് ഭാവിയിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പതുക്കെ വളർന്നാൽ മതി, ധൃതിയൊന്നുമില്ല. എന്തായാലും 19 കഴിഞ്ഞ് 20ലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ChatGPT വെച്ചൊരു ക്രിയേറ്റീവ് ഉണ്ടാക്കിട്ടോ. ഞാനും ദീപും അനിയനും അമ്മയും എല്ലാവരും ഉണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇത് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ ലഞ്ച് കോംബോ എന്ന് പറഞ്ഞത് വളരെ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് തോന്നും ഇതെന്താണ് ഇപ്പോൾ ഇതിന് മാത്രം ഈ ലഞ്ച് കോമ്പോയിലുള്ളതെന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന ഒരു കോംബോ ആണിത്. നേരത്തെ പറഞ്ഞല്ലോ, അപ്പം ഇനി വലിച്ചു നീട്ടണില്ല. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ കുറച്ച് വീഡിയോസ് വരുന്നുണ്ട്, അതൊക്കെ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.